സത്യം പറഞ്ഞാൽ അവൻ മരിച്ചതിന് ശേഷം ചെവുവിന് കുളിക്കാൻ പോലും തോന്നില്ല, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും തോന്നില്ല. അതൊരു തന്തര ഒരു അവസ്ഥ നോക്കിയുള്ളൂ അങ്ങനെ തിന്ന സമയത്ത്. ആ 17 വയസ്സായ മോനും ഞാനും കൂടെ ചെന്നിട്ടുള്ള രംഗം അത് ഒരു തള്ള. പക്ഷേ ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും പരിഹാരം കാണും.
10:44 ഇവ മെസ്സേജ് ഇടണ പിള്ളേർക്ക്.
അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ കൊച്ചിനെ കൊലയ്ക്ക് കൊടുക്കല്ലെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഈ പെൺകൊച്ച് തന്നെയാണ് എൻ്റെ കൊച്ചിനെ കൊന്നത്. ഇവൾ ഇനിയും ആൺപിള്ളേരെ കൊല്ലും.
ഈ ആൺകുട്ടികൾക്ക് ഒരു നീതി, പെൺകുട്ടികൾക്ക് വേറൊരു നീതി. ഇതിന് തള്ള പ്രസവിക്കുന്നില്ലേ ആൺകുട്ടികളെ?
അവ ഒരിക്കലും അവ അങ്ങനെ ചെയ്യൂല, എൻ്റെ മോൻ ഒരിക്കലും ചെയ്യൂലായിരുന്നവൻ.
ഒരു റിലേഷൻ സ്റ്റാർട്ടായതിന് ശേഷം ഇവൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി.
വീട്ടിൽ ജോലി ചെയ്താണ് എൻ്റെ മോനെ ഞാൻ അങ്ങനെ ആക്കിയത്. ഒരു വീട്ടിൽ പോകാനുള്ള ഞാൻ രണ്ട് വീട്ടിലാണ് ഒരു ദിവസം പോണത്. ആ രീതിയിലാണ് എൻ്റെ കൊച്ചിനെ ഞാൻ വളർത്തി ഇത്ര ആക്കി പഠിപ്പിച്ച് അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഏറെ സങ്കടകരമായ ഒരു വാർത്ത അറിയിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഞാനുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മാമം പാറക്കാടിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്ത, നിരവധി വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം പെൺകുട്ടികളെ ആയിട്ടുള്ള പ്രണയത്തെ തുടർന്ന് ആൺകുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. കാര്യങ്ങളൊക്കെ തന്നെ വഷളായി വരുന്നു. കാരണം നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒക്കെ നോക്കുമ്പോൾ കാണുന്ന ഇത്തരം വാർത്തകളാണ്. ആൺകുട്ടികളാണ് ഇപ്പോൾ പ്രണയ ചതിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു കേസുമായിട്ടാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ആറ്റിങ്ങലിലെ മാമത്താണ്. അഭിജിത്ത്, 21 വയസ്സ് മാത്രം പ്രായമുള്ള അഭിജിത്ത് എന്ന വിദ്യാർത്ഥിയല്ല, അദ്ദേഹം CA വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ ജോലിയൊക്കെ നേടി വരികയായിരുന്നു. കഴിഞ്ഞ ഡിസംബർ 25-ന് ക്രിസ്മസിന് രാത്രി ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യയുടെ കാരണം എന്താണെന്ന് അവൻ്റെ രക്ഷിതാക്കൾ പറയും. അഭിജിത്തിന്റെ അച്ഛനാണ് ഇപ്പോൾ കൂടെയുള്ളത്. അച്ഛൻ കൂലിപ്പണിയെടുത്താണ് അച്ഛൻ മക്കളെ വളർത്തിയിരുന്നത്. ഈ അച്ഛനും അമ്മയും ഒരുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവരെ കുടുംബം നോക്കിയിരുന്നത്. അച്ഛന് ശരിക്കും ഓർക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒന്നും തന്നെ പറയാൻ കഴിയുന്നില്ല. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അച്ഛനുമായിട്ട് എങ്ങനെയായിരുന്നു മോൻ? ഒത്തിരി നല്ല
നല്ല നല്ല ഇതായിരുന്നു. പക്ഷേ കൂടുതലൊന്നും എൻ്റെ അടുത്ത് പറയില്ല, എല്ലാം അമ്മേരുടെയാണ് പറയണത്. കൂടുതൽ ഒരു കാര്യം എൻ്റെ അടുത്ത് പറയില്ല. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളോട് 10 രൂപ വേണമെങ്കിലും അമ്മയുടെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. അന്ന് 10:30 ഇറങ്ങിപ്പോണ സമയത്ത് ഞാൻ ഇരിക്കുകയാണ്.
ഞാൻ ഇരുന്ന സമയത്താണ് ഇറങ്ങിപ്പോണത് കൊച്ച്.
അച്ഛനൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും സ്വഭാവത്തിലോ വിഷമോ ഉള്ളതായിട്ട് ഫീൽ ചെയ്തു?
ഇല്ല, ഇല്ലല്ലോ, ഒന്നുമില്ലായിരുന്നു. അതിനെ സംബന്ധിച്ച് പോകാൻ നമ്മളുടെ അന്ന് കൂടുതൽ സംസാരിക്കില്ല. ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു 8 മണിയാകുമ്പോൾ വീട്ടിൽ വരും. വന്നു കഴിഞ്ഞാൽ എന്താ ആഹാരം കഴിച്ചുകൊണ്ട് റൂമിൽ കയറി പോകും, അല്ലാതെ വേറെ ഒന്നുമില്ല. അന്ന് ഇവൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞു, മക്കളെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ വിളിച്ചോണ്ട് വാടാ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് വരുന്ന നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ഇതാണ്.
ഒരിക്കലും അവൻ ഇങ്ങനെ ചെയ്യുമെന്ന്
ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അവനെ അത്ര രീതിയിലാണ് വളർത്തിയത്.
അച്ഛന് കൂലിപ്പണിയാണല്ലേ?
എനിക്ക് കൂലിപ്പണിയാണ്.
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ
കഷ്ടപ്പെട്ടിട്ട് തന്നെ രണ്ടുപേരെയും വളർത്തിയത്. എല്ലാം ഇപ്പം കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൈവിട്ടു പോയി. ഇവരെ ഒരു ആശ്രയത്തിലാണ് നമ്മളിന്ന് ജീവിച്ചിരുന്നത്.
മക്കൾ വളർന്നു വരുമ്പോൾ അവർ നമുക്കൊരു തുണയാവും എന്നുള്ളൊരു
തന്നെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഒരു സിഗരറ്റ് വലിക്കുകയോ ഒരു മറ്റേ ഒരു കള്ള് കുടിക്കാൻ പോവുക, അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടി കൂടാൻ പോവുക, അങ്ങനെ ഒരു കാര്യം ഇന്ന് വരെ ഈ 21 വയസ്സിനകത്ത് വെച്ച് ഒന്നും അങ്ങനെ ഒരു പരാതി നമ്മളെ മുന്നിൽ കേട്ടിട്ടില്ല. ആരെന്ത് ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാൻ പോകണം എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ആരെ കൂട്ട് അങ്ങനെയൊന്നുള്ളതൊന്നുമില്ല. അത് കുറച്ച് എല്ലാവരുമായിട്ട് നല്ല ഇതിലാണ് പോണത്.
എല്ലാവരുമായിട്ടും വളരെ സൗഹൃദം.
പിന്നെ കൂടുതലൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കില്ല, അമ്മയായിട്ടാണ് കൂടുതൽ.
ഈ പെൺകുട്ടിയെക്കുറിച്ച് അച്ഛന് നേരത്തെ എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നു?
എനിക്ക് നേരത്തെ ഇങ്ങനെ പറഞ്ഞുള്ള അറിവുള്ളായിരുന്നു. ഞാൻ ഇത് കണ്ടിട്ടില്ല. ഞാൻ കണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ്, എൻ്റെ കൊച്ചിനെ കൊലക്കി കൊടുക്കല്ലേ എന്ന് പറഞ്ഞാൽ അപ്പോൾ അനേക വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കണേ. അപ്പോൾ ഞാൻ പറയുള്ളൂ, എൻ്റെ കൊച്ചിനെ കൊലയ്ക്ക് കൊടുക്കല്ലെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ നിനക്ക് ഇഷ്ടമാണ് നീ പോയി വിളിച്ചോണ്ട് വാടാ, നീ വിളിച്ചോണ്ട് വന്നു ആ ഒരു കുഴപ്പമില്ല, അത് സന്തോഷമായിട്ട് ജീവിക്കാനേ ഞാൻ പറയുള്ളൂ. നമുക്കൊന്നും തന്നില്ലെങ്കിലും വേണ്ടില്ലായിരുന്നു. നമുക്ക് അത്ര വിഷമമുണ്ട്. വിഷമമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഒരു 10 മണിയായി കാണാതിരുന്നത് അപ്പോഴും നമ്മൾ വിളിക്കും, വിളിച്ച് എവിടെ നിൽക്കണമെന്ന് ചോദിക്കും. ഒരു രാത്രി സിനിമയ്ക്ക് പോയാൽ തന്നെ ഞാൻ വഴക്കുറയും, മക്കളെ അങ്ങനെ പോകരുത്, ഇന്നത്തെ കാലം അങ്ങനെയാണ്. ഞാൻ റോട്ടിൽ ഒരു രൂപ ഇടുന്നാൽ പോലും എടുക്കരുതെന്ന് പറഞ്ഞ് നമുക്ക് അർഹതപ്പെട്ടതല്ല. ആരും പലരും ചതിക്കാൻ പൈസ ഇടും, അല്ലെ വേറെ എന്തെങ്കിലും തരും, അവസാനം ഗ്യാസും വഴക്കും. അങ്ങനെ ഞാൻ വളർത്തിയ കൊച്ചാണ്. രണ്ടെണ്ണത്തിനെ പറഞ്ഞു പഠിപ്പിക്കണം അങ്ങനെയാണ്. ഒരു മനുഷ്യരുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശപ്പുണ്ട് ആരുടെ അടുത്തും ചെന്ന് വാ വിട്ട് ചോദിക്കണം, അല്ലാതെ ഒരുത്തരെ മുതലെടുക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അല്ല ഈ നമ്മൾ കിടന്ന് ഇത്ര കഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞാൽ അവൻ മരിച്ചതിന് ശേഷം ചെവിന് കുളിക്കാൻ പോലും തോന്നുന്നില്ല, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും തോന്നുന്നില്ല. അതൊരു തന്തര ഒരു അവസ്ഥ നോക്കിയുള്ളൂ അഞ്ചിന് തിന്ന സമയത്ത്. ആ 17 വയസ്സായ മോനും ഞാനും കൂടെ ചെന്നിട്ടുള്ള രംഗം അത് ഒരു തള്ള. പക്ഷേ ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും പരിഹാരം കാണും.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കോടതി എന്താണ്? ഈ ആൺകുട്ടികൾക്ക് ഒരു നീതി, പെൺകുട്ടികൾക്ക് വേറൊരു നീതി. ഇതിന് തള്ള പ്രസവിക്കണല്ലേ ആൺകുട്ടികളാ? ഇപ്പം ഈ സർക്കാർ എന്തിനു വേണം അതിന് അത് കണക്കാക്കി ചെയ്യണേ.
അതെ, ശരിക്കും ഈ ഒരു സംഭവം നടന്നത് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഏതെങ്കിലും ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ആ ചെക്കൻ്റെ വീട്ടുകാർ നേരെ പോലീസ് അല്ലേ, പോലീസ് ആവുമായിരുന്നു, ജയിലിലാവുമായിരുന്നു.
ആ.
ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള? അങ്ങനെയാണെങ്കിൽ ഒരു തുല്യനീതി നടപ്പിലാക്കണം എന്ന് എന്തിനാണ് എല്ലാവരും അവകാശപ്പെടുന്നത്? ഏതായാലും ശക്തമായ രീതിയിലുള്ള നടപടിയെടുക്കുക, ഈ ഒരു വിഷയത്തിൽ പോലീസ് ഇടപെടുക എന്ന് മാത്രമാണ് ഞങ്ങൾക്കും ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് അഭിജിത്തിന്റെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 50 തൊട്ട് 80 മീറ്റർ വരെ ദൂരമുള്ള ഒരു സ്ഥലമാണ്. വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടേക്ക് പോകുമ്പോൾ ഒരു വിജനമായ ഒരു കെട്ടിടവും അതിനോടൊപ്പം തന്നെ പഴയ ഒരു സ്കൂളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ വഴിയിലൂടെയാണ് അന്ന് രാത്രി ഈ ഒരു സംഭവം നടന്നു. വാട്സപ്പ് ചാറ്റ് ചെയ്തതിന് ശേഷം 10 മണിക്ക് ശേഷം ഈ വഴിയിലൂടെയാണ് അഭിജിത്ത് ഇറങ്ങി ഓടിയത്. ഓടി അല്പസമയത്തിനകം തന്നെ ഫോൺ കോൾ, സുഹൃത്തിൻ്റെ ഫോൺ കോൾ വരികയും അതോടൊപ്പം തന്നെ ആ സുഹൃത്ത് പറഞ്ഞത് പ്രകാരം ഇവർ ഓടി അവിടെ എത്തുമ്പോൾ ശരിക്കും ചേതനയറ്റ രീതിയിൽ ആണ് അഭിജിത്തിനെ പിന്നീട് കാണാനായത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് അഭിജിത്തിൻ്റെ അപ്പച്ചിയുടെ മോനായിട്ടുള്ള സുർജിത്താണ്. സുർജിത്ത് കുറേ കാര്യങ്ങൾ നമ്മളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവരുടെ ചാറ്റ് സംബന്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. എന്താ സംഭവം?
സംഭവം ഇവർ കൂടുതലും സ്നാപ്ചാറ്റ് വഴിയാണ് ഇവർ ചാറ്റ് ചെയ്യുന്നതും കോൾ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അന്ന് 25-ാം തീയതിയിലത്തെ ചാറ്റ് 25-ാം തീയതിയിലെയോ 26-ാം തീയതി കാലത്തെയാണ് സ്നാപ്ചാറ്റിൽ ആ കുട്ടി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ ദേവിക ഡിലീറ്റഡ് എന്നാണ് കിടക്കുന്നത്. അപ്പോൾ സ്നാപ്ചാറ്റിൽ ഉള്ള ഇത് കാരണം ഓട്ടോമാറ്റിക് വൺ ഡേ ആകുമ്പോഴത്തേന് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആണത്. അപ്പോൾ അതിന് മുന്നേ റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല.
പിന്നീട് അത് റിക്കവർ ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് സ്നാപ്ചാറ്റിൻ്റെ പ്രവർത്തനം. അപ്പോൾ ആ ഒരു ആപ്പിൽ ഇവള് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ഇതായിട്ടുള്ള കാര്യമായിരിക്കണം. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഈ ഇത് സ്റ്റാർട്ടിങ് തൊട്ടേ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് തുറന്ന് പറയുന്നതാണ്. ചേട്ടൻ ആണെങ്കിലും ഒരു ഫ്രണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം. അപ്പോൾ ഒരുപാട് എല്ലാ സ്റ്റാർട്ടിങ് തൊട്ടുള്ള കാര്യങ്ങളും അവൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഇങ്ങനൊരു പ്രശ്നം വന്നത് അവൻ പറഞ്ഞില്ലായിരുന്നു. അവൻ ഇത്രയും മാനസിക വിഷമമുള്ളതും അവൻ തുറന്ന് പറഞ്ഞില്ലായിരുന്നു. കാരണം എല്ലാം പറഞ്ഞിട്ട് അവന് പിന്നെ ഇതെല്ലാം നമ്മളോട് പറയുമ്പോൾ നമ്മളിനി എങ്ങനെ പ്രതികരിക്കുമെന്നോ അല്ലെങ്കിൽ അവന് പറയാനുള്ള നാണക്കേട് കൊണ്ടായിരിക്കാം അവൻ ചിലപ്പോൾ അത് പറയാതിരുന്നത്. പക്ഷേ പൂർണ്ണമായിട്ട് ഈ പെൺകുട്ടി അവനെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നതാണ് അവന് ഏറ്റവും കൂടുതൽ ഫീലായിട്ടുള്ളത്.
മറ്റെന്തെങ്കിലും റിലേഷനിൽ പെട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് അമ്മ നേരത്തെ പറഞ്ഞത്.
അതാണ് അതാണ് അതായത് മറ്റൊരു റിലേഷൻ സ്റ്റാർട്ടായതിന് ശേഷം ഇവൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ 25-ാം തീയതിയാണ്, 24-ാം തീയതിയാണ് ഇവൾ കൂടുതലും ഈ ഇതായി. അങ്ങനെ 24 കഴിഞ്ഞ് 25-ാം തീയതി ആണ് ഇവൾ പറയുന്നത് എനിക്കിനി താല്പര്യമില്ല, ബ്രേക്കപ്പ് ചെയ്യണം, ബ്രേക്കപ്പാണ്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യാം, എത്ര വേണോ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആ കുട്ടി പറയുന്നത് വേണ്ട, എനിക്ക് വെയിറ്റ് ചെയ്യണ്ട, ബ്രേക്കപ്പ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഇവൻ അവളോട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന പയ്യനുമായിട്ട് അവൾക്ക് ചാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ അവനെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവൾ ബ്ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു ഈ കുട്ടി. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് നീ എന്തുകൊണ്ട് ബ്ലോക്ക് ചെയ്തില്ല എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടി അവൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഇതാണ് ഉണ്ടായിട്ടുള്ളത്.
നമുക്കറിയാം വാട്സപ്പ് ചാറ്റുകളൊക്കെ നമുക്കിത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ സ്നാപ്ചാറ്റിൻ്റെ ഒരു പ്രത്യേകത ഓട്ടോമാറ്റിക്കലി 24 hours ആകുമ്പം ഡിലീറ്റ് ആയി പോകും. അല്ലെങ്കിൽ തന്നെ ഡിലീറ്റ് ആയി പോയത് നമുക്ക് പിന്നെ റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ കൂടുതലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട സംഭവ ദിവസമൊക്കെ ചാറ്റ് ചെയ്തിരുന്നത് ഈ സ്നാപ്ചാറ്റ് വഴിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റിക്കവർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ രക്ഷിതാക്കൾക്ക് യാതൊരു വിധത്തിലുള്ള തെളിവുകളും ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ശരിക്കും ഞാനിവരുടെ ആ ഒരു ആൽബം നോക്കുമായിരുന്നു. ഒരുപാട് പിക്ചേഴ്സാണ് അഭിജിത്ത് ആൽബമായിട്ടിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരുന്നത്. അഭിജിത്തിൻ്റെ അമ്മ കൂടെയുണ്ട്. ആ അമ്മയോട് ശരിക്കും എനിക്ക് എന്താ ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ അടുത്ത സമയത്തായിട്ട് നിരന്തരം എനിക്ക് തോന്നി കഴിഞ്ഞ 1-2 മാസത്തിനിടെ നിരന്തരം ആൺകുട്ടികളാണ്, പെൺകുട്ടികളെക്കാൾ ശരിക്കും ആൺകുട്ടികളാണ് ഇത്തരത്തിൽ ഈ ഒരു എന്താ പറയുക പ്രണയചതിയിലൊക്കെ പെട്ടതിന് ശേഷം ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുന്ന സാഹചര്യം വരുന്നത്. ശരിക്കും അന്ന് എന്താ ശരിക്കും സംഭവിച്ചത്? 25 ഡിസംബറിനാണല്ലേ?
ഡിസംബർ 25 രാത്രി 10:30-ക്കാണ് അവൻ ഇവിടുന്ന് ഒരു 8 മണിയായപ്പോൾ ഇവിടെ വന്ന്
എവിടെയായിരുന്നു അതുവരെ?
ജോലി കാര്യത്തിന് പോയിട്ട് 8 മണിയായപ്പോൾ വന്നിട്ട് എൻ്റെ പറഞ്ഞ് നേരെ അടുക്കളയിൽ പോയിട്ട് പറഞ്ഞു, അമ്മ വിശക്കണ്, ഞാൻ ഇന്നൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാവമാറ്റം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഒരു ഭാവമാറ്റം എനിക്ക് തോന്നിയില്ല, കഴിച്ചില്ല എന്ന് പറഞ്ഞ് ഞാൻ അവന് ആഹാരം കൊടുത്ത്, ഞാനും അവനും ഒരുമിച്ചാണ് അന്നിരുന്നത്. ആഹാരം കഴിച്ചിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞ് അവന് വയറ്റിനെന്തോ സുഖമില്ല, അങ്ങനെ ബാത്റൂമിൽ പോയിട്ടൊക്കെ വന്ന് അവൻ അവിടെ കിടന്ന് 9:30 10 മണി വരെയൊക്കെ ഞാൻ അവൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ടിട്ട് ഞാൻ കയറി കിടന്ന് 10 മണിയായപ്പോൾ ഇവൻ എൻ്റെ റൂമിൽ വന്ന് അവൻ ലൈറ്റ് ഇട്ടിട്ട് കസേരയിട്ട് എൻ്റെ അടുത്തിരുന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച്
അപ്പോൾ എന്താണ് വീട്ടിൽ ബാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ?
അതാ ഇത് ചോദിച്ച് കടത്തിൻ്റെ കാര്യമൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു ഇങ്ങനെ എല്ലാം ഇപ്പം ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും, എന്നും അവൻ അങ്ങനെ ചെയ്യും എൻ്റെ.
മുൻപ് അങ്ങനെ വന്നിരുന്ന് ചോദിക്കാറുണ്ടായിരുന്നു?
അപ്പോൾ അവൻ്റെ അപ്പച്ചി ഉണ്ട്, അപ്പച്ചി ഒരു സ്ഥലം കുറച്ച് വിൽക്കുമ്പം പൈസ തരാം. അപ്പം ഇവൻ പറഞ്ഞ് അപ്പച്ചി പൈസ തരുമ്പം എനിക്കൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കണം, 1.5 ലക്ഷം രൂപയുടെ ഒരു കാറ് കിടക്കണം, അതെനിക്ക് മേടിക്കാം. അമ്മയ്ക്ക് ഞാൻ എത്ര രൂപ കടം, എനിക്കൊരു 3 ലക്ഷം രൂപ എനിക്ക് പണയം വെച്ചേക്കുന്ന ആൾക്കാർക്കുള്ളത് മേടിച്ച് വെച്ച് അതെടുത്തു, അതും കൊടുത്ത് നമുക്ക് ഇത് മേടിക്കാം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കേട്ടപ്പം ഇവൻ ഇങ്ങനെ ഈ പെങ്കൊച്ചിനെ പറ്റി പറഞ്ഞ്, അവളെന്തോ അവളിങ്ങനെ കോളേജിൽ പോയപ്പോൾ അവളെ സ്വഭാവം മാറ്റമാണെന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ കേട്ട്, അപ്പം ഈ കാറ് മേടിക്കാമെന്ന് പറഞ്ഞപ്പം ഞാൻ കേട്ട് ഇനി കാറിലും കൂടെ അവളെ കൊണ്ട് കറങ്ങണോടാ നിനക്കെന്ന് ഞാൻ തമാശ രൂപത്തിൽ ചോദിച്ച്. അപ്പോൾ ഇവ ഇരുന്ന് ചിരിച്ചിട്ട് പറഞ്ഞ്, ഞാൻ കേട്ട് നിങ്ങളെ വഴക്കം തരും, അത് കുഴപ്പമില്ല അമ്മ, അവൾ തിരിച്ച് വന്ന് അത് അവളെ കയ്യിലെ തെറ്റാണ്, അവൾ കോളേജിൽ പോയപ്പോൾ ഏതോ ഒരു പയ്യൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്, അപ്പം അവൾ എന്തുകൊണ്ട് അവൾ അവൻ്റെ കൂടെ പറഞ്ഞില്ല എനിക്ക് വേറെ ലൈനുണ്ടെന്ന് അവൾക്ക് പറഞ്ഞുകൂടെ ഇരുന്ന ഇത്ര അവൻ്റെ കൂടെ പറഞ്ഞിട്ട് പറഞ്ഞ് അതെല്ലാം സോൾവായമ്മ, അവൾ തിരിച്ച് വന്ന് ഇപ്പം പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നല്ല സന്തോഷത്തിൽ എഴിച്ചിഞ്ഞ് ഇപ്പുറത്ത് വന്ന് റൂമിൽ കയറി കതവടച്ച്. എന്നിട്ടൊരു 10:52 എൻ്റെ ഫോണിലൊരു, എന്നിട്ട് അവൻ 10:30 മുറി തുറന്ന് ഇറങ്ങിയെന്ന് അണ്ണൻ പിന്നീടാണ് പറഞ്ഞത്. 10:52 എൻ്റെ ഫോണിലൊരു കോൾ വന്ന് അവൻ്റെ കൂട്ടുകാരൻ കൊച്ച് എന്നെ വിളിക്കുന്നു. അത് ആൻറ്റി അഭിജിത്ത് എവിടെ പോയി? ഞാൻ പറഞ്ഞു അവൻ കിടക്കണ നോക്കളെ. ഇല്ല ആൻറ്റി റൂമിൽ നോക്കിയാണ് അവൻ അവിടെ ഉണ്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെന്നും പറഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ റൂം തുറന്ന് കിടക്കണം, ലൈറ്റും കിടക്കണം. ഞാൻ എൻ്റെ കെട്ടണ്ണ അമ്പും ഇങ്ങോട്ട് വേണം, അമ്പു എന്നാണ് വീട്ടിൽ വിളിക്കണവനെ. അപ്പം അണ്ണൻ പറഞ്ഞു അവൻ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു. കൂടെ കൂടെ എന്ന് രാത്രിയൊക്കെ അവൻ പുറത്ത് ചിലപ്പോൾ പുറത്ത് ബാത്റൂമിലൊക്കെയാണ് അവൻ പോണത്. അങ്ങനെ ആയിരിക്കുമെന്ന് അണ്ണനും വിചാരിച്ച്. അങ്ങനെ ഞാൻ പറഞ്ഞു അല്ല, ഇങ്ങനെ വൈഷ്ണവ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. അണ്ണ അപ്പോഴത്തേന് ഞാൻ അണ്ണനും ഞാനും കൂടെ ഇറങ്ങി നോക്കി, വെളിയിലൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു മുകളിൽ കയറി നോക്കാൻ, മുകളിലൊന്നുമില്ല. ഞാൻ അങ്ങനെ മറ്റേ ഇളയ കൊച്ചവിടെ കിടന്ന് ഉറങ്ങിയാണ് അവൻ്റെ റൂമിൽ ഇപ്പുറത്തെ കട്ടിൽ. ഞാൻ അവനെയും വിളിച്ചുണർത്തിയിട്ട് നമ്മൾ മൂന്നും കൂടെ അല്ല അവിടെ എത്തിയപ്പോൾ 10:59. അപ്പോഴത്തന്നെ ഇവർ സ്കൂളിൻ്റെ അങ്ങ് പോയി, അണ്ണനും കൊച്ചും കൂടെ.
ആര്?
അപ്പം ഇവരങ്ങ് കയറിയപ്പോൾ ഒരു പയ്യൻ ഇങ്ങോട്ട് വന്നപ്പോൾ കേട്ട്, എടാ അമ്പു അങ്ങോട്ട് പോയെന്നിട്ട്. ഇല്ല അണ്ണാ എന്ത് അതിങ്ങനെ അവൻ മെസ്സേജ് ഇട്ടിട്ട് ഒരു കണ്ടില്ല അവന്. അപ്പം ആ കൊച്ചു പറഞ്ഞു അണ്ണാ സ്കൂളിൻ്റെ അങ്ങോട്ട് നോക്കാമെന്ന് പറഞ്ഞു. ചെന്ന് ഇവർ അപ്പോഴും 10:59 ആയില്ല, 10:57 ആയുള്ളൂ. സ്കൂളിൻ്റെ അവിടെ ചെന്ന് ഇവരങ്ങ്, ഞാൻ അങ്ങ് പോയില്ല, ഞാൻ ഇങ്ങ് നിന്നതേ ഉള്ളൂ ഇരുട്ടായിട്ട്. അച്ഛനും മോനും കൂടെ ആ കൊച്ചും കൂടെ പോയത്. അങ്ങ് ഇവരെത്തുമ്പോൾ തന്നെ വിളിയും കേട്ടോ അവിടെ. അപ്പോഴത്തേക്ക് 10:59 മറ്റേ കൊച്ചെന്നെ വീണ്ടും വിളിക്കുന്നു, ആൻറ്റി കണ്ടാ? ഞാൻ പറഞ്ഞു കണ്ടില്ല മക്കളെ, പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അവനും അപ്പോഴും വന്നു. അത്രേ അറിയാം. അവിടെ ചെന്നപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞ്. 10:44-നാണ് ഇവ മെസ്സേജ് ഇടണ പിള്ളേർക്ക്.
അതിനു മുമ്പ് വരെ ആ കുട്ടിയായിട്ട് സംസാരിക്കുമായിരുന്നു, ചാറ്റോ അങ്ങനെ എന്തെങ്കിലും?
അതിന് മുമ്പേ ഇവ എനിക്ക് തോന്നുന്നു 10 മണിക്ക് കട തുടച്ചില്ല, അപ്പോഴെന്തോ സംസാരം നടന്ന് ആ ഇതിലാണ് അവൻ പോയിട്ടുള്ളത്. അല്ലാതെ അവൻ ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യൂല, എൻ്റെ മോൻ ഒരിക്കലും ചെയ്യൂലായിരുന്നു. അവൻ ഈ പെൺകൊച്ച് തന്നെയാണ് എൻ്റെ കൊച്ചിനെ കൊന്നത്. ഇവൾ ഇനിയും ആമ്പിള്ളേരെ കൊല്ലും. ഇവളിപ്പോൾ ഒരു മുസ്ലിം ചെറുക്കനെയാണ് പിടിച്ചു വെച്ചേക്കുന്നത്. എന്നിട്ട് ഈ കൊച്ചിൻ്റെ കർമ്മത്തിൻ്റെ അന്ന് അവൾ ഇവിടെ വേറെ ഒരു കൊച്ചിൻ്റെ ഫോണിൽ ആ മുസ്ലിം പയ്യൻ്റെ ഫോട്ടോ എടുത്തിട്ടേക്കുന്നു. അവൾ ഇനിയും ആമ്പിള്ളേരെ കൊല്ലും. അവൾ 18 വയസ്സിൽ അവളൊരു കൊലയാളിയായിരുന്നു അവൾ. ഞാൻ എന്നിട്ട് ഇവരെ ഈ ബന്ധത്തെപ്പറ്റി ഞാൻ എതിർത്തു. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു വിലക്കിയപ്പോൾ ഇവ മാറണില്ല. ഞാൻ വിചാരിച്ച് എൻ്റെ മോന്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മോനൊന്നും സംഭവിക്കരുതെന്നേ ഞാൻ വിചാരിച്ചോളൂ. എൻ്റെ മോൻ്റെ ജീവൻ എനിക്ക്, അവനെ എനിക്ക് ജീവനോടെ എനിക്ക് കണ്ടാൽ മതിയായിരുന്നു. അവക്കും ഒന്നും സംഭവിക്കരുതെന്ന് ഞാൻ വിചാരിച്ചാണ് അവളെ വീട്ടിൽ പോലും ഞാൻ അറിയിച്ചില്ല. ഞാൻ അറിയിച്ച് ഇനി അവൾ വല്ലതും ചെയ്താൽ അവളും തീരും, എൻ്റെ കൊച്ചിന് കേസും ആവും. ഇതെല്ലാം ഞാൻ ചിന്തിച്ച് നല്ല രീതിക്ക് കൊണ്ടുപോയി. എന്നിട്ടും അവളെൻ്റെ കൊച്ചിനെ കൊന്നില്ലേ അവള്. ഞാൻ വല്ലരും വീട്ടിൽ ജോലി ചെയ്താണ് എൻ്റെ മോനെ ഞാൻ അങ്ങനെ ആക്കിയത്. ഒരു വീട്ടിൽ പോകാനുള്ള ഞാൻ 2 വീട്ടിലാണ് ഒരു ദിവസം പോണത്. ആ രീതിയിലാണ് എൻ്റെ കൊച്ചിനെ ഞാൻ വളർത്തി ഇത്ര ആക്കി പഠിപ്പിച്ച് അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിച്ചത്. ആ പെങ്കൊച്ച് തന്നെ എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ആക്കിയത്. അവളെ കൂടെ ഞാൻ എത്രയെങ്കിലും ദിവസം കാണുമ്പോഴൊക്കെ ആ പെങ്കൊച്ചിൻ്റെ ഞാൻ കാര്യം ഓരോ ദിവസം ഞാൻ നേരിട്ട് പറഞ്ഞു, അവൻ്റെ ജാതി അവൻ്റെ ജീവിതം എല്ലാം പറഞ്ഞിട്ടും ആ കൊച്ച് പോകാന്ന് സമ്മതം മൂളിയ കൊച്ചാണ് ആറ്റിങ്ങ വെച്ച്. പാവ മോനായിരുന്നു എൻ്റെ മോൻ. മേഡം അല്ലെങ്കിൽ ഇവിടെ എവിടെ വേണോ തിരക്കൊക്കെ ഈ കൊച്ചിനെ പറ്റി. ആ കൊച്ചിനെ അവൾ തീർത്ത് തന്നത് എനിക്ക്. അവക്ക് ബർത്ത്ഡേ ഇപ്പം ഇവ ബർത്ത്ഡേ വരുമ്പോൾ അവൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കും. ഈ ആറ്റിങ്ങൽ തന്നെ ഏത് ബേക്കറിയിലോ ഏത് കടയിലോ മേഡം ഈ ഫോട്ടോയും കൊണ്ട് ഇവരെ അറിഞ്ഞുകൂടാത്തവർ കാണൂല. ഏത് ബേക്കറിയിലും ഏത് കടയിലും അവർ കയറി ചായ കുടിക്കും, എല്ലാം ചെയ്യും. ഡ്രസ്സ് എടുക്കാൻ രാമചന്ദ്രനിൽ അവനെടുക്കണമെങ്കിൽ അവൾ കൂടെ പോകും, അവക്കെടുക്കണമെങ്കിൽ അവൻ കൂടെ പോകും. അങ്ങനെയൊക്കെ നടന്ന പെണ്ണാണ് ഒടുക്ക അവളൊരു മുസ്ലിം പയ്യനെ അവൾ കോളേജിൽ പോയപ്പോൾ അവനെ കണ്ടപ്പോൾ ഇവനെ മറന്നു.
ഇത് സംബന്ധിച്ച് പരാതികളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇതുവരെ നമ്മൾ കൊടുത്തില്ല. നമുക്ക് തെളിവ് നല്ലതുപോലെ നമ്മളെ കയ്യിലില്ലല്ലോ.
സംഭവ ദിവസം നടന്ന ഒരു വാട്സപ്പ് ചാറ്റ് അല്ലാതെ ഇവർക്ക് മറ്റൊരു തെളിവുകളും തന്നെ കാണിക്കാനില്ല. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ മുമ്പിൽ ഇതൊരു പരാതിയായിട്ട് എങ്ങനെയാണ് പൂർണ്ണമായിട്ടും തെളിവുകളോടെ എങ്ങനെ പരാതി സമർപ്പിക്കണമെന്നും ഈ കുടുംബത്തിനറിയില്ല. പക്ഷേ നഷ്ടപ്പെട്ടത് ഈ അമ്മയുടെ മകനെയാണ്. എത്ര പ്രതീക്ഷയുണ്ടായിരുന്നു, എത്ര സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു ആൺകുട്ടിയെ വളർത്തിയെടുക്കുമ്പോൾ നമുക്കറിയാം, പെൺകുട്ടികളെ വളർത്തുന്നതിനേക്കാൾ അമ്മമാർക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത് ആൺകുട്ടികളെയാണ്.
പക്ഷേ ആ ഒരു പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ തന്നെയാണ് ഇത്തരത്തിൽ തകർത്ത് കളഞ്ഞത്. 21 വയസ്സ് മാത്രമായിരുന്നു അഭിജിത്തിന്റെ പ്രായം. ഏതായാലും ഇത്തരത്തിലുള്ള ഈ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ അടുത്ത സമയത്തായിട്ട് ഞങ്ങൾ കണ്ട ഒരുപാട് വാർത്തകളിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് സർവേകൾ നടത്തിയപ്പോഴും ആൺകുട്ടികളാണ് ഇത്തരത്തിൽ ഒരു പ്രണയ ചതിയിൽപ്പെട്ട് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു പ്രവണത ഞങ്ങൾ കണ്ടുവരുന്നത്. ഏതായാലും ശക്തമായ നടപടി ഇത്തരത്തിൽ ഉള്ള ഈ ഒരു പ്രശ്നങ്ങൾക്ക്, ഈ ഒരു വിഷയങ്ങൾക്ക് ശക്തമായ തടയിടാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം ബിലു അനിറ്റ്സൺ, kerala today.